അദാനി സുരക്ഷിതനാണെന്നും മോദിയും അദാനിയും ഒന്നാണെന്നുമുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് പ്രതിഷേധവുമായി Priyanka Gandhi MP. Adani അഴിമതി കേസിൽ പ്രധാനമന്ത്രിയും കൂട്ടരും ചോദ്യങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അദാനി അഴിമതി പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. അദാനി വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യാ സഖ്യത്തിന്റെ നേതാക്കൾ കറുത്ത ജാക്കറ്റണിഞ്ഞാണ് പാർലമെന്റ് പരിസരത്ത് ഒത്തുകൂടിയത്. ജാക്കറ്റിന് പുറത്ത് മോദിയും അദാനിയും ഒന്നാണ്, മോദി അദാനി ഏക് ഹേ എന്നും അദാനി സുരക്ഷിതനാണ്, അദാനി സേഫ് ഹേ എന്നും സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മോദിക്കൊപ്പം അദാനി ഇരിക്കുന്ന ചിത്രവും സ്റ്റിക്കറിൽ പതിപ്പിച്ചിരുന്നു. അദാനി വിഷയത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി ഇടപെടണമെന്ന ആവശ്യവും ഇന്ത്യാ സഖ്യം മുന്നോട്ട് വെച്ചു. എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തി അദാനിയുടെ അഴിമതിയെ പ്രധാനമന്ത്രി പ്രതിരോധിക്കുന്ന വിധം അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ് എന്ന് പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചു. പ്രിയങ്കക്കും സഹ എംപിമാർക്കുമൊപ്പം എല്ലാ പ്രതിപക്ഷ എംപിമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തന്റെ ട്രേഡ്മാർക്കായ വെളുത്ത ടീഷർട്ടിന് പുറത്ത് പ്രതിഷേധ വാചകങ്ങൾ എഴുതിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ കഴിയില്ലെന്നും അദ്ദേഹത്തിനത് തനിക്കെതിരെ തന്നെ അന്വേഷണം നടത്തുന്നതുപോലെയാകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങൾക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് അദാനി ഗ്രൂപ്പ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങളിൽ സംയുക്ത പാർലമെന്ററി അന്വേഷണം ആവശ്യപ്പെട്ട് അവർ മുദ്രാവാക്യം വിളിച്ചു. ശീതകാല സമ്മേളനത്തിനായി സഭ തുറന്നതു മുതൽ അദാനി വിഷയത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പ്രതിഷേധ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്ന തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വ്യാഴാഴ്ച രാവിലെ പാർലമെന്റ് ഗേറ്റിന് മുമ്പിലുള്ള പ്രതിഷേധ കൂട്ടായ്മയിൽ നിന്ന് വിട്ടുനിന്നു. പ്രതിഷേധിക്കാനുള്ള പ്രതിപക്ഷ തന്ത്രം കോൺഗ്രസ് ശരിയായി ഏകോപിപ്പിക്കുന്നില്ലെന്നും സർക്കാരിനെതിരെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വന്തം നിലയിൽ പ്രവർത്തിക്കാനാണ് പാർട്ടി ഇഷ്ടപ്പെടുന്നതെന്നും അദാനി വിഷയം ഏറ്റെടുക്കുന്നതിൽ പ്രശ്നമില്ലെന്നും TMC വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഒരു സഭാ ചർച്ചയുടെ ഭാഗമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുന്നതിനു പകരം അദാനി പ്രതിഷേധത്തിൽ കോൺഗ്രസിന്റെ അരികിൽ നിൽക്കാൻ SP ഒഴിവാക്കി. ഉത്തർപ്രദേശിന് സംഭാൽ മുൻഗണനയാണെന്നും പറഞ്ഞു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വധേര ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എംപിമാരും RJD, CPM, CPI, DMK, Shiv Sena, JMM തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളും നിയമസഭാംഗങ്ങളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.